തിരൂർ പോറൂറിലെ ജീവകാരുണ്യ സംഘടനയായ നന്മ സൗഹൃദ കൂട്ടായ്മയുടെ നവീകരിച്ച ഓഫീസ് മുൻ കൗൺസിലർ കെ.എം. അലി ഉദ്ഘാടനം ചെയ്തു. മജീദ് മാടമ്പാട്ട് അധ്യക്ഷത വഹിച്ചു. നാസർ പോരൂർ, മജീദ് മാങ്ങാട്ടിൽ, നജിമുദ്ദീൻ തെറ്റമ്മൽ, ജാബിർ മാടമ്പട്ട്, ഷിഹാബ് അടിപ്പറമ്പത്ത്, സജയ് മാസ്റ്റർ, ഹസക്കുട്ടി, റഫീഖ് അഹമ്മദ്, സുനിൽ കുമാർ, ഹംസ ചിപ്ര, കെ.എം. ഷംസു, മുസ്തഫ പോളാട്ട്, ഹാഷിർ ഇസ്മായിൽ, മുസ്തഫ കമാൽ, മുഹമ്മദ് ഷാഫി, ഷിബു, ഷിനാസ്, ഹാസിം എന്നിവർ പ്രസംഗിച്ചു. സംസ്ഥാന കായികമേളയിൽ സ്വർണ്ണ മെഡൽ നേടിയ ഹന ഹംസ, സംസ്ഥാന സർക്കാരിന്റെ ഭിന്നശേഷി പുരസ്കാരം നേടിയ മുഹമ്മദ് ജാബിർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. E channel news, Tirur.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് KSFE smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി 50 ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസിംഗ്, 24x7 സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. KSFE Smart Gold Overdraft. Digitally supercharge your gold.